ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നത്തോലി വൃത്തിയാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ചൂടയെന്നാണ് പറയുന്നത്. നമുക്കിത് എത്ര കിലോ ഉണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നല്ല വൃത്തിയായിട്ട് വെട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മൂന്നാല് രീതിയിൽ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കത്രിക ഉപയോഗിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. എൻ്റെ കയ്യിൽ മീൻ വെട്ടുന്ന കത്രികയില്ല, അതുകൊണ്ട് ഞാൻ സാധാ കത്രികയാണ്. ഇതിപ്പോൾ അടുക്കളയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കത്രികയാണ്. ഇനി നമുക്ക് മീനിൻ്റെ തലയൊക്കെ ഒന്ന് കളഞ്ഞ് വാലൊന്ന് കളഞ്ഞെടുക്കണം. അതിന് ശേഷം നമ്മളിങ്ങനെ കൈവച്ച് തന്നെ പ്രസ് ചെയ്ത് അതിൻ്റെ അകത്തിലെ കുടലും അഴുക്കും എല്ലാം ഇതേ രീതിയിലൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യത്തെ രീതി ഇതാണ്. ഇത് വളരെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്നുകൂടെ കണ്ടു നോക്കാം. ആദ്യം നമ്മൾ തല ഇങ്ങനെ കളഞ്ഞെടുക്കുക, അതിനുശേഷം വാല് മുറിച്ച് കളയുക, പിന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുക. ചൂട വെട്ടുന്ന സമയത്ത് ഞാനങ്ങനെ ചട്ടിയിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാറില്ല. കാരണം ഇതിൻ്റെ അകത്തു നിന്നൊരു നെയ്യ് പോലത്തെ സാധനം ഇങ്ങനെ വരും. അതാണെങ്കിൽ നമ്മുടെ കയ്യിൽ മൊത്തം അങ്ങ് ആകും, കൈയുടെയൊക്കെ കണ്ട ഭാഗത്തും എല്ലാം അങ്ങ് ആകും. അപ്പം നമുക്ക് മീനൊക്കെ പിടിക്കുമ്പോഴത്തേന് അങ്ങ് തെന്നലും കാര്യങ്ങളുമാണ്. വെള്ളം ഒഴിക്കാതെ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുവാണെങ്കിൽ വളരെ എളുപ്പമാണ്, പ്രത്യേകിച്ച് ചൂട വെട്ടാൻ. ഇനി നമുക്ക് അടുത്ത രീതി നോക്കാം. അതിങ്ങനെ നമ്മൾ തല കളഞ്ഞിട്ട് കുടൽ കൈ കൊണ്ട് തന്നെ ഒന്ന് എടുത്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത മീനെടുക്കുക, കുടൽ ഭാഗം ഇങ്ങനെ കളഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ തന്നെ വെക്കുക. ഒരു നാലഞ്ച് മീനൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഒരുമിച്ച് അതിൻ്റെ വാലൊക്കെ കട്ട് ചെയ്തിട്ട് കളയാം. ഇനി ഒന്നുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ തല കട്ട് ചെയ്യുക, കൈ കൊണ്ടോ അല്ലെ കത്രിക കൊണ്ടോ ആ കുടൽ ഭാഗം ഇങ്ങനെ ഒന്ന് കളയുക. പിന്നെ ഒരുമിച്ച് വെച്ചിട്ട് അതിൻ്റെ വാലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അടുത്ത ഒരു രീതി എന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു ഇരുമ്പ് ഉപയോഗിച്ച് കട്ടിംഗ് ബോർഡ് വെച്ചിങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. ആദ്യം തന്നെ നമ്മളതിൻ്റെ വാൽഭാഗം ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ തല കട്ട് ചെയ്തതിന് ശേഷം വയർ ഭാഗത്തു നിന്ന് ആ പിച്ചാത്തിയുടെ അറ്റം വെച്ച് തന്നെ നമുക്കിങ്ങനെ തോണ്ടി കളയാവുന്നതാണ് അതിൻ്റെ കുടലും കാര്യങ്ങളൊക്കെ. ആദ്യം നമ്മൾ ഇങ്ങനെ വാലൊക്കെ കട്ട് ചെയ്ത് തല കട്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ കുടൽ ഭാഗം ഒന്ന് തോണ്ടിക്കളയും. ഇതും എളുപ്പമാണ്. പിന്നെ അടുത്തതായിട്ടുള്ള ഒരു രീതി എന്ന് വെച്ചാൽ ഞാൻ മിക്കപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. ഇരുമ്പ് വെച്ചിട്ട് കത്രിക ഇങ്ങനെ കട്ടിംഗ് ബോർഡും ഒന്നും ഉപയോഗിച്ചല്ല, വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പം നമുക്കതുകൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചൂടയുടെ വാൽഭാഗം ഇങ്ങനെ പിച്ചാത്തി ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് വലിച്ചെടുത്താൽ മതി. അതിനുശേഷം തലയും കുടലും കളഞ്ഞെടുക്കുക. ഞാൻ എപ്പോഴും ചെയ്യാറുള്ള രീതി ഇതാണ്. ഇതിൻ്റെ വാൽഭാഗത്ത് ഇങ്ങനെ ഒന്ന് കണ്ടിച്ചൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഇരുമ്പ് ചരിച്ച് പിടിച്ചൊന്ന് വലിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഇങ്ങ് പോരും. പിന്നെ തല കട്ട് ചെയ്തിട്ട് ചു ഈ ഇരുമ്പിൻ്റെ ചുണ്ട് കൊണ്ട് തന്നെ അതിൻ്റെ കുടലൊന്ന് കളഞ്ഞെടുക്കുക. ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെയാണ്. പിന്നെ പണ്ടൊക്കെ ഉള്ളവർ പ്രത്യേകിച്ച് ചൂട വെട്ടാനായിട്ട് ഇരുമ്പോ കത്രികയോ ഒന്നും ഉപയോഗിക്കാറില്ല.
അവർ കൈകൊണ്ട് തന്നെ അതിൻ്റെ വാലും തലയൊക്കെ ഒന്ന് പിച്ചി കളയുവാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തി കണ്ട ഒരു ഭംഗി തോന്നത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ പിച്ചാത്തിയൊക്കെ വെച്ചല്ലേ വെട്ടുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് രീതിയിൽ ചൂട വൃത്തിയാക്കുന്നത് കണ്ട് ഇപ്പം നമുക്കിനി ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയും കൂടെ എടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പുപൊടിയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഉപ്പുകല്ലോ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങാനീരൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലർ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ മീൻ ചട്ടിയിലിട്ട് ഉരച്ച് കഴുകാറുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒരുപാടങ്ങ് പ്രസ് ചെയ്യരുത്, മീനെല്ലാം അങ്ങ് ഉടഞ്ഞു പോകും. ചെറുതായിട്ടിങ്ങനെ ചട്ടിയൊന്ന് ചരിച്ച് പിടിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇതിലേക്ക് ചട്ടിയിലിട്ടൊന്ന് ഉരച്ചെടുക്കാം. അപ്പോൾ ഇതിലെ ആ അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല പോലെ ഇളകി കിട്ടും. അപ്പം നമ്മൾ നല്ല പോലെ ഉരച്ച് കഴുകി ഇനി നമുക്കൊരു അഞ്ചാറ് വെള്ളത്തിലെങ്കിലും കുറഞ്ഞത് കഴുകിയെടുക്കണം. അങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചൂടയാണ്. ഇനി നിങ്ങളുടെ ഇഷ്ടാനുസരണം തോരനോ വറക്കാനോ ഒക്കെ ഉപയോഗിക്കാം. ഒരുവിധപ്പെട്ട എല്ലാവർക്കും ചൂടമീനൊക്കെ ക്ലീൻ ചെയ്യാൻ അറിയാം. എങ്കിലും അറിയാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് വീഡിയോകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.